കേരളത്തെ അവഗണിച്ച് വികസനം മുരടിപ്പിക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. കേന്ദ്ര ബജറ്റിനും കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കുമെതിരെ തലശ്ശേരിയിൽ ടെലിഫോൺ ഭവനിലേക്ക് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നടന്ന ബഹുജന ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇ പി ജയരാജൻ. ശത്രുപട്ടികയിൽ ഉൾപ്പെടുത്തി കേരളത്തിന്റെ വികസന മുരടിപ്പിനായാണ് ഇവരുടെ ശ്രമമെന്നും ജയരാജൻ പറഞ്ഞു.
കേരളത്തെ അവഗണിക്കുന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കേന്ദ്ര സർക്കാരിന്റെ ബജറ്റെന്ന് ഇ പി ജയരാജൻ പറഞ്ഞു.
എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഭരണാധികാരികൾക്ക് ഒരു സംസ്ഥാനത്തിലെ ജനങ്ങളെ മുഴുവൻ ദ്രോഹിക്കാൻ, ശത്രുപട്ടികയിൽപ്പെടുത്തി കേരളത്തിന്റെ അവകാശം നിഷേധിക്കാൻ എങ്ങനെയാണ് കഴിയുന്നത്? ബി ജെ പി ഒരു ജനാധിപത്യ പാർട്ടിയാണോ? അല്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് തികച്ചും ജനവിരുദ്ധ നയങ്ങളാണ് തുടരുന്നത്. നമ്മുടെ കേരളം ഇന്ത്യയുടെ ഭാഗമല്ലേ? തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു നാട്. ഈ കേരളത്തിലെ ജനങ്ങളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ എന്തെങ്കിലും ഒരു കേന്ദ്ര സഹായമുണ്ടോ? ഇവിടെ ബി ജെ പി എന്ന് പറയുന്ന ഒരു പാർട്ടി പ്രവർത്തിക്കുന്നില്ലേ? അവർ കേരളീയരാണോ? ഈ കേരളത്തെ ഇത്രമാത്രം വേദനിപ്പിക്കുന്നു, കേരള ജനതയെ ഇത്രമാത്രം ബുദ്ധിമുട്ടിക്കുന്നു. കേരളക്കാരെല്ലാം ഇടതുപക്ഷക്കാരല്ലല്ലോ, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുമില്ലേ?
ഇന്ത്യയിൽ മതാധിഷ്ഠിത രാഷ്ട്രം കെട്ടിപ്പടുക്കാൻ കോർപ്പറേറ്റുകൾക്ക് കൂറുചേർത്തുള്ള ഭരണമാണ് ആർ എസ് എസിന്റെ ഭാഗമായുള്ള ബി ജെ പി നടത്തുന്നതെന്നും ആർ എസ് എസിനും ബി ജെ പിക്കും വേണ്ടിയുള്ള അധ്യായങ്ങൾ പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെടുത്തുകയാണെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. എൻ സി പി ജില്ലാ പ്രസിഡന്റ് കെ സുരേശൻ അധ്യക്ഷനായി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം M C Pavithran, C P M area secretary C K Rameshan, C P I സംസ്ഥാന കൗൺസിൽ അംഗം സി പി ഷൈജൻ തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Thalassery.